നമസ്കാരം. Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് ടൈപ്പ് സാരിയാണ് കാണിക്കുന്നത്. ഒന്ന് നെറ്റ് കോട്ട സാരി, വളരെ സിമ്പിളായിട്ടുള്ള എങ്കിലും എന്നാലും എലഗൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് സാരി. പിന്നെ കാണിക്കുന്നത് ഒരു നല്ലൊരു സാരിയാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒത്തിരി നമുക്ക് ഓർഡർ വന്നു, ഒത്തിരി എന്ന് പറഞ്ഞ പോലെ ഓർഡർ വന്ന ഒരു സാരിയാണ്. അതിൻ്റെ റീസ്റ്റോക്കൊക്കെ ഒത്തിരി ധാരാളം ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. ഇത് നെറ്റ് കോട്ട സാരി, ആദ്യത്തെ സാരി ഇതാ കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള സാരിയാണ്. ഇങ്ങനെ പീച്ചൊരു ബോർഡറാണ് ഇതിന് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ബോഡി വരും. സൂപ്പർ സാരിയാണ്, സിമ്പിളാണ് പക്ഷേ നല്ലൊരു ലുക്കുള്ള സാരി. അതിൻ്റെ മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ കണ്ടോ, മുന്താണി ഇങ്ങനെ. ബ്ലൗസ് ഇതാണ്, ഇങ്ങനെ ലൈൻസ് വരും, താഴേക്ക് ലൈൻസ് വരും. ലൈനിങ് ഇട്ട് തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കൈക്ക് ഇങ്ങനെ ഒരു ബോർഡർ. നല്ല സാരി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒഫീഷ്യലായിട്ട് ജോലിക്ക് പോകുമ്പോൾ എടുക്കാനോ ചുമ്മാ പോകുമ്പോൾ എടുക്കാൻ നെക്കോട്ടയൊക്കെ അല്ലേ, നമുക്കങ്ങനെ പറ്റത്തില്ല. പള്ളിയിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ പറയാ ആരാധനാലയങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് വസ്ത്രം ധരിക്കുന്ന എവിടെ പോകുമ്പോൾ വേണമെങ്കിൽ. അല്ല, ഞാൻ എന്തിനാ ഇതൊക്കെ പറയുന്നത്, മേടിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടമുള്ളിടത്ത് കൊടുത്തോളൂ. ഞാൻ ഇങ്ങനെ അങ്ങ് പറയുന്നതേ ഉള്ളൂ കേട്ടോ, വെറുതെ വെറുതെ ഒരു രസം. ഈ പെണ്ണുങ്ങളുടേതായ തനതായിട്ടുള്ളൊരിതുണ്ടല്ലോ, നമുക്ക് അങ്ങനെ ഉടുത്താൽ നല്ലതായിരിക്കും, ഇങ്ങനെ ഉടുത്താൽ നല്ലതായിരിക്കും. തനി പെണ്ണെന്ന് പറയല്ലേ, എനിക്ക് അങ്ങനത്തെ ഒരു അങ്ങനെ വെച്ചിട്ട് ഞാൻ പറയുന്ന കേട്ടോ. അല്ലാതെ എല്ലാവരും കേൾക്കുന്ന ചിലർ ഈ വിപരീത ബുദ്ധിയുള്ളവർ എല്ലാത്തിനെയും കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് എന്തിൻ്റെ സുഖടാ, എവിടെ ഉടുക്കണമെന്ന് അവരോർത്തോ അവർക്കറിയത്തില്ലേ, ആരാണ്ട് പറഞ്ഞാന്നേ എന്നാ എങ്ങനെ ഉടുക്കണമെന്നൊക്കെ അവർ തീരുമാനിച്ചോളൂ. അതെനിക്കും അറിയാം. എൻ്റെ പൊന്നു ചേച്ചി ഷെമീന്ന് ഞാൻ നേരെ തന്നെ പറഞ്ഞു. ഇത് പച്ച പച്ച കളർ കേട്ടോ, ഗ്രീൻ. മുന്താണി വന്നിട്ട് ഇങ്ങനെ നല്ല സിമ്പിൾ സാരിയാണേ, പക്ഷേ ഒരു ലുക്കും ഉണ്ട്. സാരി ഫോൾ വെച്ചിട്ട് കൊടുക്കണം, അടിപൊളിയായിരിക്കും. സാരി ഫോൾ വെക്കാതെ കൊടുത്താൽ അത്രയ്ക്ക് പൊളിയാകത്തില്ല. ഇതാ ഇത് ബോർഡർ അല്ല ബ്ലൗസ്. ആ അതും എൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അടുത്ത കളറ് ബ്ലൂ. വേറൊന്നുമില്ല, ഇവിടുത്തെ കളർ മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. ബ്ലൗസ് സെയിം. ബ്ലൗസ് വരും, മുന്താണി വരുമ്പോൾ ഇവിടുത്തെ കളർ അങ്ങനെ ആവും, ബ്ലൗസിൻ്റെ ബോർഡർ വരുമ്പോഴും അങ്ങനെ ആവും. അത്രേ ഉള്ളൂ സാരി. നെറ്റ്കോട്ടയല്ല, ഇച്ചിരി വിലയുണ്ട്, കാരണം അതിൻ്റെ ഒരു ലുക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ എന്നാ പറയുന്നത് സംഭവം എന്താ. ഇതാണ് ഞാൻ പറഞ്ഞ സാരി. അടുത്ത സാരി ഇത്. ഈ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഒരു സിമ്പിൾ സാരി കാണിക്കുന്ന പോലെ കാണിച്ചതാണ്. അന്ന് കാണിച്ചപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ സ്റ്റഫ് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വിലയ്ക്കൊത്ത ഒരു ഫീലല്ല ഇതിന് തോന്നുന്നത്. ഇത് ഇപ്പോൾ സത്യം പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ ഇതൊരു 2000 രൂപയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒന്നും ഒരു അയ്യോ ഒന്നൊന്നും തോന്നത്തില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു സോഫ്റ്റായിട്ടുള്ള സ്റ്റഫാണ്. നമ്മൾ ഈ സോഫ്റ്റ് സിൽക്ക് അല്ലെങ്കിൽ സെമി സിൽക്കൊക്കെ കൊടുക്കുമ്പോൾ പല സാരികളും നമ്മൾ കാണുമ്പോൾ അതിനൊരു സിന്തറ്റിക് അല്ലെങ്കിൽ ഒരു പോളിസ്റ്റർ ഫീല് നമുക്ക് തോന്നും അല്ലേ, കണ്ടാൽ ആ ഒരു അങ്ങനത്തെ മിക്സ് ആയിട്ടുള്ളൊരു. പക്ഷേ ഇതിനങ്ങനെ ഒരു ഫീലേ തോന്നാത്ത ഒരു സാരിയാണ്. നല്ല സിൽക്ക് സാരിയുടെ ഫീല്, നല്ല അതായത് നല്ല വിലയുള്ള സിൽക്ക് സാരിയുടെ ഫീല് തോന്നുന്ന ഒരു കൈൻഡ് ഓഫ് സാരി.
നമ്മൾ കഴിഞ്ഞ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. ഡിസൈൻ വേറെയായിരുന്നു അന്ന്. അന്നൊരു എനിക്ക് തോന്നുന്നു അജ്രക്ക് ഡിസൈനും കാണിച്ചു, അല്ലാതെ ഏതോ സിക്സ് ആഗ് പോലെ എന്തോ ഒരു ഡിസൈനും കാണിച്ചായിരുന്നു. എന്നിട്ട് ഇത് ഒരു പ്രാവശ്യം സാരി വാങ്ങിച്ചവർ ഒത്തിരി പേര് ഇത് വീണ്ടും വരുമോ അല്ല, പിന്നെ ചിലരൊക്കെ എൻ്റെ സാരി കണ്ടിട്ട് വേറെ ഒത്തിരി പേർക്ക് വേണമെന്ന് പറഞ്ഞു, അപ്പം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. നമ്മൾക്ക് പോലും സ്റ്റോക്ക് കിട്ടുന്നില്ലായിരുന്നു. ഏതായാലും അതിൻ്റെ വേറെ ഡിസൈനാണ് ഇത്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഫ്, ഞാനതാ പറയുന്നത്. നല്ല അത്യാവശ്യം ഫങ്ഷൻ വെയറായിട്ട് ഇടുകയും ചെയ്യാം. അത്യാവശ്യം നല്ല നീറ്റായിട്ട് പോകേണ്ടിടത്തെല്ലാം നമുക്ക് പറ്റും അങ്ങനത്തെ ഒരു സാരി. ഇതിപ്പോൾ ഡാർക്ക് മെറൂണ്, നല്ല വൃത്തിയുള്ള ഒരു ആഷ് ബോർഡറും ഇങ്ങനെ ഒരിത്. ഉപയോഗിക്കാനും നല്ല എളുപ്പമാണ്, നല്ല സ്മൂത്താണ്, നല്ല ഒതുങ്ങിക്കിടക്കും. ഒട്ടും നമുക്കൊരു ബുദ്ധിമുട്ടോ ഹെവിനെസ്സോ ഒന്നും തോന്നത്തില്ല. ഇത് വരും ബ്ലൗസ്, കണ്ടോ, ബ്ലൗസ് ഇങ്ങനെ വരും. പിന്നെ സാരി ഫുള്ളും കൂടെ വെച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ ഇരട്ടി ഗമ അല്ലെങ്കിൽ ഭംഗി തോന്നിക്കും. അതിന് കുറച്ച് കളേഴ്സുണ്ട്, കുറേ കളേഴ്സിന് സ്റ്റോക്കുണ്ട്, കുറച്ച് കളേഴ്സിന് തീരെ സ്റ്റോക്കില്ല. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾ ചൂസ് ചെയ്തോ, ചൂസ് ചെയ്തിട്ട് അത് കിട്ടിയില്ലെങ്കിൽ വേറെ കളറ് എടുക്കുന്നതായിരിക്കും അഭികാമ്യം. കാരണം ഇതിൻ്റെ റീസ്റ്റോക്ക് വരുമോയെന്ന് എന്നോട് ചോദിച്ചാൽ നമുക്ക് തന്നെ എനിക്ക് ഒരു യാതൊരു ഐഡിയ ഇല്ല, കിട്ടിയാൽ കിട്ടി എന്നുള്ള ഒരവസ്ഥ മാത്രമേ ഉള്ളൂ. ഇത് നല്ല ആഷ് കളറ്, ബോഡിക്ക് ഇവിടെ വന്നിട്ട് ഈ പാരറ്റ് ഗ്രീൻ കളറ് നല്ല ഭംഗിയാണ് കേട്ടോ. മുന്താണി വന്നിട്ട് ഇങ്ങനെ കണ്ടോ, നല്ല അജ്രക്ക് ഡിസൈൻ വരുന്ന മുന്താണി. ബ്ലൗസ് ഇത് റോയൽ ബ്ലൂ വിത്ത് വാടാമല്ലി കളറ്. എല്ലാ കോമ്പിനേഷൻസും ഒത്തിരി നല്ലതാണ്. ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട് സാരി എടുക്കുന്ന, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ചിലർ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊക്കെ സ്ക്രോൾ ചെയ്ത് നോക്കൂലോ, ഒരേ കളർ തന്നെ, അവനവൻ്റെ ഫേവറേറ്റ് കളർ തന്നെ. അപ്പോൾ അങ്ങനെ മതിയോ നമ്മുടെ സാരി കളക്ഷനകത്ത് എല്ലാ കളറും വേണ്ടേ? പിന്നൊരു കാര്യമുണ്ട്, ഞാനാണെങ്കിലും അതെ, എൻ്റെ ഹസ്ബൻഡ് പറയുമായിരുന്നു ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ കറുപ്പെടുക്കരുത്. എനിക്ക് പേഴ്സണൽ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴേ കറുപ്പെടുക്കരുത്, കാരണം എവിടെ പോയാലും കറുപ്പേ കയറി പിടിക്കുമായിരുന്നു. അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതങ്ങനെയാണല്ലേ എല്ലാവർക്കും. റോയൽ ബ്ലൂ അല്ലേ, റോയൽ ബ്ലൂ ടീൽ ബ്ലൂ മിക്സാണേ. മുന്താണി ഇങ്ങനെ, ഇത് ബോഡിക്ക് വാടാമല്ലി കളറ്, ആ ബോർഡർ തന്നെ ആ ഇതിലും കൂടെ വരുന്നുണ്ട്. അത് നല്ലൊരു ഭംഗിയാണ്. ഇനി അതല്ലെങ്കിൽ ആ വാടാമല്ലി കളറിൻ്റെ ബ്ലൗസ് ഒരു സ്ലബ് സിൽക്കിൻ്റെ ബ്ലൗസ് എടുത്തിട്ട് അത് ഇടുവാണെങ്കിലും നല്ലതാണ്. നല്ല ആ ഒരു സിൽക്കി ഫീൽ തരുന്ന മെറ്റീരിയലിൻ്റെ ഒരു ബ്ലൗസ് എടുത്തിട്ടാലും മതി, തയ്പ്പിച്ചേ ഇട്ടാലും മതി.
ഇതുണ്ട്, എന്ത് സ്മൂത്താന്ന് നോക്കി, ഇങ്ങനെ കണ്ടോ, ഒട്ടും കനവില്ല, വെയിറ്റേ ഇല്ലാത്ത സാരിയാണ്, ഭയങ്കര സ്മൂത്താണ്. ഇതിപ്പോൾ വന്നിട്ട് ഒരു ബേജ് കളറ്, ഇവിടെയോട്ട് വരുമ്പം ചില്ലി റെഡ് പോലത്തെ ഒരു കളറാട്ടോ. ചില്ലി റെഡും പീച്ചും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഇത് വരുമ്പോൾ ഒരു ഇച്ചിരി ഇരുണ്ട കളറ്, ഇവിടെയോട്ട് വരുമ്പോൾ ലൈറ്റ് കളറ്, നല്ലൊരു കോമ്പിനേഷൻ. അങ്ങനെ വേണം കോമ്പിനേഷൻസ് പറയാൻ. ഇവിടുത്തേത് എടുപ്പ് കുറഞ്ഞാകുമ്പോൾ ഇവിടത്തേക്ക് വരുമ്പോൾ എടുപ്പ് നല്ല എടുപ്പുള്ള കളറ്, അപ്പം നല്ലൊരു ഭംഗിയാണ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് എല്ലാം സെയിം തന്നെയാണ് കണ്ടോ, ഇങ്ങനെ ഡിസൈനും എല്ലാം സെയിം. വേണ്ടവർ വേഗം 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 തന്നെ വാങ്ങിച്ചോ. എനിക്കറിയാം ഇതിന് അതുപോലെ ഓർഡർ വരുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് പിന്നത്തേനെന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ചോദിച്ചു കഴിയുമ്പോൾ കിട്ടത്തില്ല. ഞാൻ വേറൊന്നും കൊണ്ട് പറയുന്നതല്ല കേട്ടോ, ശരിക്കും പറയുന്നു. എനിക്ക് ഈ സാരി കണ്ടതേ എനിക്ക് ഭയങ്കര ഹാപ്പി. അതിനകത്ത് ചില കളറിന് സ്റ്റോക്കുണ്ടേ, ചിലതിന് തീരെ സ്റ്റോക്കില്ല. നല്ല ഡാർക്ക് പർപ്പിൾ അല്ലെങ്കിൽ വാടാമല്ലി കളറ്, ഇവിടെ വരുമ്പോൾ ബോട്ടിൽ ഗ്രീൻ്റെ ബോർഡർ കണ്ടോ. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് ഇതാ ഇങ്ങനെ. ബ്ലൗസേ വരുമ്പോൾ ചെറിയ ഡിസൈൻ, വി വി എന്ന് എഴുതിയ പോലത്തെ ഒരു സൈസ് ഡിസൈൻ. ആ വിദ്യ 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 വിദ്യയ്ക്ക് ഇന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ശേഷിയില്ലാതെ നിൽക്കുന്നത്. ആർക്ക് മനസ്സിലാവുന്നുണ്ടോ? ആർക്കേലും ഒരുമാതിരി പഴങ്കഞ്ഞി പരുവെന്ന് പറയല്ലേ, വർത്താനം പറഞ്ഞിട്ടേ വോയിസ് റെസ്റ്റാണ് എനിക്ക് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് പക്ഷേ കിടന്ന് ഒത്തിരി വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വർത്താനം കൂടുതലായിട്ട് ഇന്ന് ഒത്തിരി വർത്താനം പറഞ്ഞു, പറയേണ്ടി വന്നു. മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക്, ഇവിടെ ബോട്ടിൽ ഗ്രീൻ, എല്ലാം നല്ല കളർ. ആ സിൽക്കില്ലേ ചെറിയൊരു ഗ്ലോ, ചെറിയല്ല ഒരു ഗ്ലോയുണ്ട്. ആ ഗ്ലോ എന്ന് പറയുന്നത് നല്ല വില കൂടിയ സാരിയാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഗ്ലോ. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഉണ്ടോ, ടെങ്. രാമ ഗ്രീൻ എന്നൊക്കെ പറയുന്നൊരു ഷെയ്ഡില്ലേ, അതാണേ. അതിൻ്റെ അറ്റത്ത് ഡാർക്ക് പിങ്ക്. ഇതിന് വീതി ബോർഡറിന് ഇച്ചിരി വീതി കുറവുണ്ടോ? ഇതിന് ബോർഡർ ഇത് കണ്ടോ, ഇച്ചിരി വീതി കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു പൊടിക്ക് ഒരു ഇത്രയും വീതി കൂടുതൽ ഇതിനുണ്ട്, ഇതിന് ഇച്ചിരി കുറവുണ്ട്. പക്ഷെ നല്ല ഭംഗി, ഇത്രയും വീതി ധാരാളം. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് ഇങ്ങനെ. ഇപ്പം എത്ര കളറായി അത് ഒന്നുണ്ടോ? തിരിഞ്ഞു വന്നു. ബോട്ടിൽ ഗ്രീനും മറ്റേത് പച്ചയും കൂടെ കാണിച്ചില്ലേ, മസ്റ്റാർഡ് യെല്ലോയും കൂടെ കാണിച്ചു. 9 8, അയ്യേ 11 സാരി ഉള്ളായിരുന്നു ഇന്ന്.
മുമ്പേ മസ്റ്റാർഡ് യെല്ലോ ബോട്ടിൽ ഗ്രീനും കാണിച്ചില്ല, അത് തിരിഞ്ഞു വന്നു. ഇവിടെ ബോട്ടിൽ ഗ്രീന്, ഇവിടെ മസ്റ്റാർഡ് യെല്ലോ. എനിക്കൊരു നല്ല ഉറപ്പുണ്ട് ഈ സാരി അടുക്കുന്ന ആരും എന്നെ കുറ്റം പറയത്തില്ല. കുറ്റം പറയത്തില്ലെന്നല്ല, ആരും ഞാൻ നല്ല സാരി എടുത്തോന്ന് ഗ്യാരണ്ടിയോട് കൂടി പറയുന്നതാണ്. പിന്നെ ബഹുജനം പലവിധം എന്ന് പറഞ്ഞു വെച്ചാൽ ആൾക്കാരെ നമുക്ക് ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. അവരുടെ കണ്ണ് നല്ലതിലേക്കല്ല പോകുന്നത്, ചീത്ത അതിനകത്ത് എന്തുണ്ട് മോശം എന്ന് തപ്പിപ്പോവും. എന്തോരം നല്ല സാധനങ്ങൾ ഇറക്കി വെച്ചാൽ നിരത്തി വെച്ചാലും അതിൻ്റെ ഇടയ്ക്കൊരു കുറ്റം കണ്ടുപിടിക്കാൻ, അത് പിള്ളേർ കണ്ടിട്ടില്ലേ, 100-ൽ 99 മാർക്ക് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ 99 ഒരു മാർക്ക് എവിടെ പോയി, ഉത്തരം പറ, നിൻ്റെ ഒരു മാർക്ക് എവിടെ പോയി എന്ന് ചോദിക്കുന്ന മാതാപിതാക്കളുണ്ട്. 99 മാർക്കിന് ഒരു വിലയില്ല എന്ന് പറഞ്ഞ പോലത്തെ മനുഷ്യരോട് അല്ല ഞാൻ പറയുന്നത്. പോസിറ്റീവായി കാണുന്ന ആർക്കും ഈ സാരി ഇഷ്ടപ്പെടും, എൻ്റെ ഗ്യാരണ്ടിയാണ്. കാരണം ഞാൻ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത് അതുകൊണ്ടാട്ടോ. ഈ വിലയ്ക്കെന്നും കൂടെ നോക്കണേ, ഈ വിലയ്ക്ക്. അപ്പം എന്താ പറയാനാ, അധികം പറഞ്ഞ് ഇതാക്കുന്നില്ല, എനിക്ക് ഒട്ടും വർത്താനം പറയാൻ പറ്റത്തില്ല. സംസാരിക്കുക വേറെ ഒരു മെഡിസിനും ഇതിനില്ല, മിണ്ടാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മിണ്ടാതിരിക്കൽ എന്ന് പറയുന്നത് നമുക്ക് പറ്റുമോ? പിന്നെ കഴിവതും കുറയ്ക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.